എടയൂരിലെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസന മുരടിപ്പ്, അഴിമതി, ദുർഭരണം ഈ മൂന്ന് മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ജാഥ സംഘടിപ്പിക്കുന്നത്. പാർട്ടി ജാഥയിലുടനീളം ഞങ്ങൾ ജനങ്ങളോട് പറയുവാനും ജനങ്ങളിൽ നിന്നും ഞങ്ങൾ കേൾക്കുവാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അഞ്ചു വർഷക്കാലത്തെ എടയൂരിലെ ജനത അനുഭവിച്ച ഏറ്റവും വലിയ പ്രയാസങ്ങളെക്കുറിച്ചാണ്. കാരണം കേരളത്തിലെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ പത്തു വർഷമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പദ്ധതികളെല്ലാം ഇവിടെ പൊളിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ എടയൂരിലെ ലൈഫ് ഭവന പദ്ധതി സംസ്ഥാനത്തെ സർക്കാർ അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് ഇതിനോടകം കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്കുള്ള വീട് നൽകിയെങ്കിൽ പോലും കഴിഞ്ഞ ഈ ഭരണസമിതിയുടെ കാലത്ത് ഇവിടെ എടയൂരിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ലിസ്റ്റിലുൾപ്പെട്ട് വീട് നിർമ്മാണം തുടങ്ങിയവർ ഇത്തരം ആളുകൾക്കെല്ലാം പണം ലഭ്യമാകാതെ നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. അതിൻ്റെ കാരണം സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന പണമടക്കം വകമാറ്റി ചെലവഴിക്കുന്ന സ്ഥിതിയാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
ഈ മൂന്ന് ദിവസങ്ങളിലായി പ്രചരണ ജാഥ നടക്കുന്നു. എല്ലായിടങ്ങളിലും ഈ ഒരു വികസന മുരടിപ്പ് വ്യക്തമാക്കുക, ബോധ്യപ്പെടുത്തുക, ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതായിരിക്കും ഈ ഒരു ജാഥയുടെ പ്രധാന ഉദ്ദേശം.
കാരണം ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാം ഈ നാട്ടിടവഴികളിലൂടെയാണ്, എടയൂരിലെ ഗ്രാമീണ റോഡുകളിലൂടെയാണ്. ഏകദേശം ഇരുന്നൂറോളം വരുന്ന കിലോമീറ്റർ ഗ്രാമീണ റോഡുകളാണ് എടയൂരിലുള്ളത്. ഞങ്ങളുടെ പരിശോധനയിൽ കഴിഞ്ഞ രണ്ട് മാസത്തോളമായി ഞങ്ങൾ എടയൂരിലെ ഗ്രാമീണ റോഡുകൾ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയതും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതുമായി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് നൂറ്റി മുപ്പതോളം വരുന്ന ഗ്രാമീണ റോഡുകളാണ്, നൂറ്റി മുപ്പത് കിലോമീറ്റർ ഗ്രാമീണ റോഡുകളാണ് തകർന്നു കിടക്കുന്നത്. ആ ഗ്രാമീണ റോഡിലൂടെയാണ് ഞങ്ങൾ ഈ കാൽനട ജാഥ തന്നെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം ജനങ്ങളെ നേരിൽ കണ്ട് ഇത്തരം വിഷയം അവരിൽ നിന്ന് കേട്ടറിയാനും അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും സംസ്ഥാന സർക്കാരിൻ്റെ വികസന പദ്ധതികൾ ഈ പഞ്ചായത്ത് പൊളിക്കുമ്പോൾ അത് ഏത് തരത്തിലാണ് ജനങ്ങളെ ബാധിക്കുന്നത് എന്നുള്ളത് ജനങ്ങളെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്താനുമാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതി മറുപക്ഷം ആരോപിക്കുക ഒരു സ്വാഭാവികമായും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്, ആ ഒരു ഘട്ടത്തിലുള്ള ഒരു പ്രവർത്തനമാണ് എന്ന രീതിയിലുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതിനുള്ള മറുപടി എന്തായിരിക്കും?
ഞങ്ങൾ ഈ സമരം ഇന്നിവിടെ ആരംഭിച്ചൊരു സമരം മാത്രമല്ല, ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുരടിപ്പിനെതിരായി, അഴിമതിക്കെതിരായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അനേകം സമരങ്ങളുടെ തുടർച്ച മാത്രമാണ് ഈ സമരം എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ പ്രദേശത്തെ മാലിന്യ പ്രശ്നം, ആ വിഷയവുമായി ബന്ധപ്പെട്ട സമരവും ഇത് അതിൽ ഉൾപ്പെടും.
ഒരു തീർച്ചയായും, കാരണം ഈ കുന്നുംപുറത്ത് കൂടിയാണ് ഇപ്പൊ ഈ ജാഥ കടന്നു പോകാൻ വേണ്ടി പോകുന്നത്. സി പി എമ്മിന്റെ ഒരു ജാഥ, പഞ്ചായത്ത് തല ജാഥ കുന്നുംപുറത്ത് കൂടി കടന്നു പോകുന്ന സംഭവം വികാസം തന്നെ ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. ഈ പ്രദേശത്ത് നൂറുകണക്കിന് വരുന്ന മനുഷ്യർ ഞങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, ഈ പാർട്ടിയെ പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുകയാണ്. ഇവിടെയുള്ള നൂറുകണക്കിന് വരുന്ന കുടുംബങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമാണ് ഇവിടെ ഈ പറയപ്പെടുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ്. അത് ആ പ്ലാന്റിന്റെ ഉടമക്ക് അനുകൂലമായി അവിടെയുള്ള ജനങ്ങളെ കേൾക്കാതെ കാണാതെ ജനങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടില്ലെന്നടിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായി കൂടി ഈ ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുകയാണ്.
പതിനെട്ടിന് നടക്കുന്ന ജനകീയ വളയൽ സമരം വലിയൊരു ചരിത്ര സംഭവമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
തീർച്ചയായും, കാരണം ഒരു വലിയ സമരത്തിന്റെ മുന്നോടിയായി ആ സമരത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് ഈ മൂന്ന് ദിവസം ജാഥ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഈ പഞ്ചായത്ത് വളയൽ എടയൂരിലെ സമര ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു വലിയ സംവിധാനമായി സമരം ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് മാറ്റാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ്.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്. ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മള് ഹാപ്പിയാ അല്ലേ?
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.